ഖരീബ്, നേരത്തെയാവണം, നേരത്തെയാവണം. യാ അല്ലാഹ്. وإذا جاءك الذين يؤمنون بآياتنا فقل سلام عليكم كتب ربكم على نفسه الرحمة أنه من عمل منكم سوءا بجهالة ثم تاب من بعده وأصلح فأنه غفور رحيم. ഇത് സൂറത്തുൽ അൻആമിലാണ് 54-ാമത്തെ ആയത്ത്. ഇവിടെ അള്ളാഹു നേരത്തെ പറഞ്ഞ ആയത്തിലെ രണ്ട് കാര്യത്തിന്റെ കൂടെ വേറൊന്നുകൂടെ ആഡ് ചെയ്തു. എങ്ങനെയെന്ന് വെച്ചാൽ, ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളും ഒരാളും തമ്മിൽ കടുത്ത പ്രശ്നമുണ്ട്, എന്തോ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്, പ്രയാസമുണ്ട്, ശത്രുതയുണ്ട്, ഒരിക്കലും ദുന്യാവിൽ ഇനി യോജിക്കൂല എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന അങ്ങനത്തെ ചില ബന്ധങ്ങളുണ്ടാവും. ഈ മരിച്ചിട്ടങ്ങ് പിരിയാന്നല്ലാണ്ട് ദുന്യാവിൽ ഇതൊരിക്കലും ഒരു റിക്കൺസീലിയേഷൻ, ഒരു സെറ്റിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധ്യമല്ല. അതൊക്കെ വെറുതെ തോന്നാണ്. അത് സാധ്യമാവില്ല. എപ്പോഴെന്നറിയോ? ആരുടെ കയ്യിലാണോ മിസ്റ്റേക്ക് ഉള്ളത്, ആരാണോ തെറ്റ് ചെയ്തത് ആ ആൾ, ആരോടാണോ തെറ്റ് ചെയ്തത് ആ മനുഷ്യന് വലിയ ഒരു ഹദിയ കൊണ്ടുപോയി കൊടുത്തു എന്ന് വിചാരിക്കുക. അയാൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഹദിയ, നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന കഴിയുന്ന ഒരു ഹദിയ, അയാൾ ഇഷ്ടപ്പെടുന്ന ഒരു സമ്മാനം നിങ്ങൾ കൊണ്ടുപോയി കൊടുത്താൽ, ഖല്ലമസ്തഅബദൽ ഇഹ്സാന ഖല്ലമസ്തഅബദൽ ഇൻസാന ഇഹ്സാനു. കാരണം ഒരു നന്മ, ഒരു ഹദിയ, ഒരു സമ്മാനം ഒരു മനുഷ്യന് കൊണ്ടുകൊടുത്താൽ ആ മനുഷ്യൻ്റെ ഹൃദയത്തെ അയാൾ അടിമപ്പെടുത്തുന്നു എന്നാണ് കവിവാക്യം. നബി തങ്ങളും പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തഹാദു തഹാബു. നിങ്ങൾ സമ്മാനങ്ങൾ കൊടുത്താൽ എന്ത് ചെയ്യും? നിങ്ങളുടെ മനസ്സുകൾക്കിടയിൽ സ്നേഹം ഉണ്ടാവുന്നു. അതേ ഒരു വഴിയുള്ളൂ. മാപ്പ് ചോദിച്ചു, ഓക്കെ, മാപ്പ് കൊടുത്തു എന്ന് പറഞ്ഞാലും എന്നാലും എനിക്ക് മാപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കൂടെ മറക്കണേ എന്ന് പറഞ്ഞാലും എങ്ങനെ അതൊക്കെ മറക്കുക എന്ന് പറയും ഒരടിക്കുറിപ്പായിട്ട്. എത്രയൊക്കെ നമ്മൾ മസലത്താക്കിയാലും അവസാനം അതാ പറയാ, എന്നാലും. എന്നാ ഞാനൊരു മസ്ലഹത്ത് ചർച്ചയ്ക്കായിരുന്നു കുറേ മുമ്പ്, ഒരു 5-8 വർഷം മുമ്പ്. അപ്പോൾ അതിൽ വന്ന ഒരാൾ ചെറുപ്പക്കാരൻ ഒരു ദുബൈയിലുണ്ട്. അപ്പോൾ അവസാനം ഈ പറഞ്ഞ പോലെ എന്നാലും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ കാണുമ്പോഴൊക്കെ ചോദിക്കും, എന്നാലും എന്താണെന്ന് ഇപ്പോൾ വിശേഷം എന്ന് ചോദിക്കും. അതിന് ശേഷം ഒരു 8 കൊല്ലം 9 കൊല്ലം ആയിട്ടുണ്ടാവുമ്പോൾ ഒരു മസ്ലഹത്ത് ലാസ്റ്റിക്ക് എത്തുകയാണ്. അപ്പോൾ ഒരിക്കലും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നമാണത്, അവരുടെ നാട്ടിലുള്ളൊരു വിഷയമാണത്. എന്നാലൊന്നും പറയാൻ പറ്റില്ല, അത് വിട്ടുകൊടുക്കന്നെ, അത് ഇങ്ങനെ പരിഹരിക്കന്നെ, വേറെ വഴിയില്ല. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കും. ചെറുപ്പക്കാരനാണ്, കച്ചവടക്കാരനാണ്. അപ്പോൾ ഞാൻ കാണുമ്പോഴൊക്കെ ഇപ്പോഴും ചോദിക്കും, അവൻ്റെ പേരെനിക്ക് പെട്ടെന്ന് ഓർമ്മ വരില്ല, എന്നാലും ഇത് പെട്ടെന്ന് ഓർമ്മ വരും.
ഹദിയ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ശത്രുതയില്ലാതെയാക്കുന്നൊരു സംഗതിയാണ്. അള്ളാഹ്ക്ക് എന്ത് ഹദിയ കൊടുക്കുക? വഅമില അമലൻ സ്വാലിഹാ. തെറ്റ് ചെയ്തിട്ട് പടച്ചവനെ പുറത്തരണേന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്നു. അള്ളാഹുവിനെ കൊടുക്കുന്ന റബ്ബിലേക്ക് ചെയ്യുന്ന ഇഹ്സാൻ അത് ഇബാദത്താണ്. അപ്പോൾ ഒരു ഉംറ ചെയ്തു, ഒരു ഹജ്ജ് ചെയ്തു, കുറേ സ്വദഖ ചെയ്തു, ഒരുപാട് ഇബാദത്ത് ചെയ്തു, കുറേ പൊതുപ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി. ഇതൊക്കെ നമ്മുടെ തെറ്റുകളെ പൊറുപ്പിച്ച് കളയുന്ന സാധനങ്ങളാണ്. പൊതുപ്രവർത്തനങ്ങൾ, സേവനം ചെയ്യുക, ഖിദ്മത്ത് ചെയ്യുക, ജനങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യുക. അതാണ് അല്ലാഹു തആല ഇവിടെ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാൻ, നോക്കണം.
وَإِذَا جَاءَكَ الَّذِينَ يُؤْمِنُونَ بِآيَاتِنَا فَقُلْ سَلَامٌ عَلَيْكُمْ.
നബിയേ, വഇദാ ജാഅക, അങ്ങയുടെ മുമ്പിലേക്ക് വന്നാൽ ആര്? അല്ലദീന യുഅ്മിനൂന ബിആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളായ ആളുകൾ അങ്ങയുടെ മുമ്പിലേക്ക് വന്നാൽ ഫഖുൽ, അവരോട് പറയണം, സലാമുൻ അലൈക്കും, അസ്സലാമു അലൈക്കും എന്ന് പറയണം അവരോട്. എന്നിട്ട് പറയണം, കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാരുണ്യം റബ്ബിന് നിർബന്ധമാക്കിയിരിക്കുന്നു. കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ, അല്ലാഹു കാരുണ്യം നിർബന്ധമാക്കി, അദാബ് നിർബന്ധമാക്കിയിട്ടില്ല, കാരുണ്യം റബ്ബ് നിർബന്ധമാക്കിയ വിഷയമാണ്. അന്നഹു മൻ അമില മിൻകും സൂഅൻ ബിജഹാല, നിങ്ങളിൽ ആരെങ്കിലും അറിവില്ലായ്മ കൊണ്ട് ബോധമില്ലാതെ ഒരു തിന്മ ചെയ്യുകയും സുമ്മ താബ മിൻ ബഅദിഹി, ഉടനെ തന്നെ തൗബ ചെയ്യുകയും ചെയ്താൽ, ഇതന്നെയാണ് നേരത്തെ പറഞ്ഞത്, സുമ്മ യതൂബൂന മിൻ ഖരീബ്, പെട്ടെന്ന്, പിന്നെ വൈകിപ്പിക്കരുത്. അങ്ങനെ ചെയ്തു, വ അസ്ലഹ, അവര് നന്മ ചെയ്യുകയും ചെയ്താൽ ഫഅന്നഹു ഗഫൂറുർ റഹീം, അള്ളാഹു പുറത്തു കൊടുക്കുകയും അവർക്ക് റഹ്മത്ത് ചെയ്യുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ തൗബ സ്വീകരിക്കുന്ന പറഞ്ഞത്, ഇപ്പൊ പറഞ്ഞു റഹ്മത്തും ചെയ്യും, അള്ളാഹ് പുറത്തു തരികയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. അള്ളാഹു.